ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ കാലം ചെയ്ത ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഖബറടക്കം മെയ് ഇരുപത്തൊന്നിന്. സഭാ ആസ്ഥാനമായ തിരുവല്ല കുറ്റപ്പുഴയിലെ സെന്റ് തോമസ് നഗറിലായിരിക്കും ഖബറടക്കം. ഇവിടത്തെ കത്തീഡ്രലിലായിരിക്കും ശുശ്രൂഷകൾ നടക്കുന്നത്. ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ ഇരുപതിന് പൊതുദർശനമുണ്ടായിരിക്കും. യു എസിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പത്ത് ദിവസങ്ങൾക്കുള്ളിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കുമെന്ന് സഭാ വക്താവ് ഫാദർ സിജോ പന്തപ്പള്ളിൽ അറിയിച്ചിരുന്നു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഹൂസ്റ്റണിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണെന്നും സഭാ അധികൃതർ അറിയിച്ചു. പുതിയ മെത്രാപ്പൊലിത്തയെ തിരഞ്ഞെടുക്കുന്നതുവരെ സഭാ ചുമതലകൾ ബിഷപ്പുമാരുടെ ഒൻപതംഗ സമിതിയായിരിക്കും. ചെന്നൈ അതിഭദ്രാസനത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസിന്റെ അധ്യക്ഷതയിലുള്ള സമിതി സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ബിഷപ്പുമാരായ ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസ്, ജോൺ മാർ ഐറേനിയോസ്, Joshua Mar Barnabas, Martin Mar Aprem, Mathews Mar Silvanos, father Sijo Panthappallil എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച യു എസിലെ ഡാലസിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മെത്രാപ്പൊലിത്ത ഡാലസ് സിറ്റിയിലെ മെത്തഡിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. News desk, Youtalk.